ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് inchicurry ഉണ്ടാക്കാം. ഇതെങ്ങനെ ഇരിക്കുന്ന ഇഞ്ചിയെ ഞാൻ ചെത്തി ഈ പരിവാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കഴുകി അരിഞ്ഞ് കൊണ്ടുവരാം. നമുക്ക് ഇന്നൊരു inchicurry വെക്കാം കേട്ടോ. കേട്ടോ, ആ ഇഞ്ചിയെ കഴുകി വൃത്തിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് കറി വെക്കാൻ ഇഞ്ചി പച്ചമുളകായിട്ട് അരിഞ്ഞിട്ടു. ഇതിനി പാത്രത്തിൽ എണ്ണ. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ പാത്രം ചൂടാക്കാൻ വെച്ചിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ആ ഇഞ്ചി അരിഞ്ഞ് വെച്ചിങ്ങനെ വറുത്തെടുക്കാം. കുറച്ച് നമ്മൾ രണ്ടാമത് ഇട്ടാൽ മതി കേട്ടോ. ആദ്യം നമുക്ക് ഇഞ്ചി മൂപ്പിച്ചെടുക്കാം. മൂപ്പിച്ചെടുത്തിട്ട് അപ്പോൾ ആ ഇഞ്ചി വെള്ളമൊക്കെ വറ്റി ഏതാണ്ട് ചെറുതായിട്ട് മൂത്ത് തുടങ്ങി. നമ്മൾ ഇതുപോലുള്ള ഇരുമ്പ് ചീനച്ചട്ടിയിലാകുമ്പോൾ ഇവിടെ പെട്ടെന്ന് മൂത്ത് കിട്ടും കേട്ടോ. അതാണ് ഞാൻ ഇതിൽ തന്നെ ഇട്ടത് കണ്ടോ. ഇല്ല, നല്ല മൂത്ത് വരണം. ഏതാണ്ട് മൂത്ത് വരണം. നമുക്ക് പച്ചമുളക് കൂടി ഇടാം. അപ്പോൾ നമുക്ക് കണ്ടോ, ഒരുവിധം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കൂടി പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വറുത്ത് പോരാം. അപ്പോൾ അതൊന്ന് മൂക്കട്ടെ. ഇതാ എണ്ണ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇഞ്ചി നമ്മൾ എത്ര വെളിച്ചെണ്ണ ഒഴിച്ചാലും എണ്ണ ഒഴിച്ചാലും മൂത്ത് വരുമ്പോൾ എണ്ണ തെളിഞ്ഞു കണ്ടോ. എന്നാൽ എണ്ണ ഒഴിച്ചില്ലെങ്കിലോ അത് കരിഞ്ഞു പോകും. അപ്പോൾ എണ്ണയിൽ കിടന്ന് തന്നെ ഇത് മൂത്തിട്ട് ആ എണ്ണയെ തന്നെ നമുക്ക് തിരിച്ച് തുപ്പുന്നതാണ്, കുടിക്കില്ല കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് തന്നെ ഇഞ്ചി മൂപ്പിച്ചെടുക്കണം. അത് കഴിഞ്ഞ് നമുക്ക് കടുക് വറുക്കാനൊക്കെ ഉള്ളത് എണ്ണ ഇതിൽ തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അതാ മതി കേട്ടോ. സൂപ്പറായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് കോരി ബാക്കി പണികളെല്ലാം ചെയ്തുകൊണ്ട് ഇതാ എത്തി ഞാൻ. അങ്ങനെ നമ്മുടെ ഇഞ്ചി ഇതാ വറുത്ത് പൊടിച്ച് കഴിഞ്ഞു. അടുത്തത് നമുക്ക് അതിനൊന്ന് കടുക് വറുക്കണം. ഇത് അരച്ച് വെച്ചിരിക്കുന്നുണ്ടോ? ഇതാണ് ഇഞ്ചി വറുത്ത് അരച്ചെടുത്ത കോലം. കുറച്ചുകൂടി നല്ല വിഷമം വേണമെങ്കിൽ അറിയാം. പിന്നെ അറിയാത്തൊന്ന് പൊളിച്ചെടുക്കാം. പിന്നെ പുളിഞ്ചിക്കുമ്പോൾ കടുക് വറുത്ത് പൊട്ടി പൊട്ടി വരുന്നുണ്ട്. കറിവേപ്പിലേക്ക് കൊടുക്കാം. എന്നിട്ട് നമുക്കതിൽ മുളക് പൊടി ആവശ്യത്തിന് നിങ്ങളുടെ എരി അനുസരിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി, കരിഞ്ഞു പോകരുത്. പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക. നമ്മുടെ ഇഞ്ചി കൂട്ടി വെച്ച് കൊടുക്കാം. ഇത്തിരി തരത്തിൽ വെക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ എളുപ്പം പറഞ്ഞിട്ട് ഞാൻ വെക്കുന്നത് മുളക് പൊടിക്കറി. അപ്പോൾ ആ ഇഞ്ചി മുളക് പൊടി ഇഞ്ചി കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് മൂത്തോട്ടെ. നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഏത് കറിക്കായാലും അങ്ങനെ നമ്മൾ ഉപ്പ് നോക്കാൻ പോകും. അപ്പോൾ നമ്മുടെ പച്ച ചുവയൊക്കെ മാറിക്കഴിഞ്ഞു. ഇഞ്ചിയുടെ ഇനി ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് തിളച്ചൊന്ന് കൊടുക്കണം. നമ്മൾ അരച്ച് വെച്ച അരപ്പിൻ്റെ തന്നെ കുറച്ച് വെള്ളം മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് കൊടുക്കാം. ഇനി നമുക്കിതിൽ കുറച്ച് സ്വാദിന് വേണ്ടി കേട്ടോ കുറച്ച് ഉലുവപ്പൊടി, ഒരുപാട് വേണ്ട. പിന്നെ കുറച്ച് കായപ്പൊടി ഉണ്ട്, ഒരു ടേസ്റ്റ് കൊടുക്കാനാണ്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അതിലേക്ക് കൂടുതൽ കൊടുക്കണം. ഒരു സ്പൂൺ അല്ലെങ്കിൽ സ്പൂൺ പഞ്ചസാര കേട്ടോ. ശർക്കര നല്ലത്. ഇപ്പം എന്റെ ശർക്കര ഇല്ലാത്തതുകൊണ്ട് ഞാൻ പഞ്ചസാര ഇട്ടൊക്കെയാണ്. ഇനി ഇതിനെ തിളച്ച് വെച്ച് നല്ല കുറി വേണ്ടി ഈ ഞാൻ ഇട്ടുന്ന ഇൻഗ്രീഡിയൻസ് ഒക്കെ തന്നെ നിങ്ങൾ ഇടുന്നവരായിരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഇച്ചിരി മല്ലിപ്പൊടി പിടിച്ചിട്ടും ഞാൻ ഇട്ടിട്ടില്ല. വേണമെങ്കിൽ ഇടാം, അതും ടേസ്റ്റ് തന്നെയാണ്. ഓരോരുത്തരുടെ സ്ഥലത്ത് ഓരോരുത്തർ ഉണ്ടാക്കുന്ന രീതി അനുസരിച്ച് എല്ലാവരും ഉണ്ടാക്കി കഴിക്കാം. പക്ഷേ നമ്മളിങ്ങനെ ഉണ്ടാക്കിയിരുന്നത് കൂടി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയാൽ നന്നായിരിക്കും. അപ്പോൾ വേറെ വെറൈറ്റി ടേസ്റ്റ് കൂടി നിങ്ങൾക്ക് കിട്ടുമല്ലോ, കൊള്ളാമോ അയ്യോ എന്നുള്ളത് അറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അതിൽ അതിൻ്റെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ ഇടുന്നത് കൂടി. അപ്പോൾ നമുക്കിതൊന്ന് തിളച്ച് കുറുകി വന്ന് നമ്മുടെ കണ്ടോ നല്ല അടിപൊളി inchicurry റെഡിയായി കഴിഞ്ഞു. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ inchicurry കണ്ടോ, അടിപൊളിയല്ലേ? സോ അപ്പോൾ നമ്മുടെ inchicurry ആ സെറ്റ് കണ്ടോ, സൂപ്പറായിട്ടില്ല കണ്ടോ. ഇതാണ് നമ്മുടെ അടിപൊളി സദ്യക്കൊക്കെ വയ്ക്കുന്ന inchicurry. അപ്പോൾ.